എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് പത്തരമാറ്റ് സീരിയലിന്റെ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. മൂർത്തീസ് ജ്വല്ലറിയുടെ അടിവേരിളക്കാൻ വേണ്ടിയിട്ടാണ് അവന്തിക വന്നിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ ആർക്കും മനസ്സിലാകുന്നില്ല. അത്തരത്തിലാണ് അവന്തികയുടെ അഭിനയം. തന്റെ സ്നേഹപ്രകടനം കൊണ്ട് എല്ലാവരെയും കയ്യിലെടുക്കാൻ അവന്തികയ്ക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അബിയുടെയും ജലജയുടെയും സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവന്തികയുടെ സ്വഭാവം വളരെ വിശേഷപ്പെട്ടതും എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്നതുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവന്തികയെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നിന്നെ പോലെയൊന്നും അല്ല അബി, അവന്റെ സ്വഭാവം നിനക്കറിയാലോ. അവൻ എങ്ങനെയെങ്കിലും നമ്മളുടെ കമ്പനി തകർക്കണമെന്ന് മാത്രം ലക്ഷ്യമിട്ടിട്ട് നടക്കുന്ന പോലെയാണ് അവന്റെ ഓരോ പ്രവൃത്തികൾ. അവനൊരു ബ്രാഞ്ചെല്ലാം കൊടുത്തിരുന്നു. എന്നാൽ അവൻ എല്ലാത്തിനും കള്ളത്തരമാണ് ചെയ്തത്. അവൻ ചെയ്ത ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ അവന് ഒരിക്കലും ഒരു ബ്രാഞ്ചും ഇനി കൊടുക്കരുതെന്നാണ് ഞങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുള്ളത്. അത്രത്തോളം നഷ്ടമാണ് അവൻ കമ്പനിക്കെല്ലാം വരുത്തിയിട്ടുള്ളത് എന്നെല്ലാം പറയുന്നുണ്ട്. അവന്തിക പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവം മുത്തശ്ശനെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് അവൻ്റെ കാര്യമെല്ലാം വിട്ടേക്ക്. ഇനി നമുക്ക് നമ്മളുടെ കമ്പനി എത്രയും ഉയർത്താൻ കഴിയുമോ അത്രയും നന്നായി തന്നെ ഉയർത്തണം. അതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറി ആയിരിക്കണം ഏറ്റവും നമ്പർ 1 ജ്വല്ലറി ആയിട്ട് തിളങ്ങി നിൽക്കുന്നത് എന്നെല്ലാം പറയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ, അത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇത്രയും നാൾ മൂർത്തീസ് ജ്വല്ലറി തന്നെയായിരുന്നു ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എൻ ജ്വല്ലറി വന്നതിന് ശേഷം അവർ നമ്മളെ എങ്ങനെയെങ്കിലും കടത്തി വെട്ടിക്കണം എന്നൊരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രം നടക്കുന്നവരാണ്. അവർ നമുക്കിട്ട് ഒരുപാട് പണികൾ തരുന്നുണ്ട്. നമ്മളുടെ കമ്പനി എങ്ങനെയെങ്കിലും പൊളിയാൻ വേണ്ടി അവർ നമുക്ക് കിട്ടുന്ന ഡീലെല്ലാം മുടക്കാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം പറയാണ്. അവന്തിക പറയുന്നുണ്ട്, ആ ഇനി അതൊന്നും ഉണ്ടാവില്ല, അവരുടെ പ്ലാനെല്ലാം നമുക്ക് തകർക്കണം മുത്തശ്ശ എന്ന് പറയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇപ്പം മോളും കൂടി വന്നതുകൊണ്ട് ഇനി നമ്മളുടെ കമ്പനി നന്നായിട്ട് ഉയരും, അതിന് മോളും നന്നായി പരിശ്രമിക്കണം എന്ന് പറയാണ്. പിന്നെ ഞാൻ പരിശ്രമിക്കാതെ അതിനൊക്കെ തന്നെ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ കമ്പനി ഏറ്റവും ഉയർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് അനിയും. എന്നാ അബി അങ്ങനെയല്ല, അവൻ എങ്ങനെയെങ്കിലും നമ്മുടെ കമ്പനി കുളം തോണ്ടണം എന്ന ലക്ഷ്യം കൊണ്ടാണ് നടക്കുന്നത്. അവനെ അവൻ്റെ ഭാര്യയെ കണ്ടില്ലേ, മോഡലിങ്ങിനെല്ലാം വിട്ട് മറ്റ് നമ്മുടെ എതിരായി നിൽക്കുന്ന ഒരു കമ്പനിക്ക് പരസ്യം ചെയ്യാനാ നവ്യയെ പറഞ്ഞയച്ചിരിക്കുന്നത്.
കണ്ടില്ലേ, അവൻ എങ്ങനെയെങ്കിലും നമ്മളുടെ ജ്വല്ലറിയെ തകർക്കണമെന്നൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഈ ജ്വല്ലറി ഇപ്പോഴും നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആദർശിന്റെയും നയനമോളുടെയും കഠിന പ്രയത്നം കൊണ്ടാണ്. ഒരുപാട് ആളുകൾ നയനമോളുടെ ഡിസൈൻസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത് അവളുടെ ഡിസൈനാണ്. അതുകൊണ്ടാണ് നമ്മുടെ കമ്പനി ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ജലജ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് കേൾക്കുന്നുണ്ട്. ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ അഭിക്ക് ഏത് സമയവും ഇവര് കുറ്റം മാത്രമാണ് ചുമത്തുന്നത്, അവൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ഇവർക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം അഭിയോട് ജലജ പോയി പറയുന്നുണ്ട്, ആ അവന്തിക എന്നതിന് ശേഷം അവൾ കണ്ടില്ലേ എപ്പോഴും മുത്തശ്ശനെയും കയ്യിലെടുത്തോണ്ടാണ് നടക്കുന്നത്. അവൾക്ക് ഈ കമ്പനിയുടെ ടോപ്പിലിരിക്കാൻ വല്ല പ്ലാനും ഉണ്ടായിരിക്കും. അവൾ എന്തിനാ അവരെ പുറകെ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അമ്മ പറഞ്ഞത് തന്നെയാവും കാര്യം. അവൾക്ക് ഈ കമ്പനിയുടെ ടോപ്പിലെത്തണമെന്ന് ആഗ്രഹം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അവള് മുത്തശ്ശനെയെല്ലാം സോപ്പിട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് പറയാണ്. അവന്തിക മൂർത്തി മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കമ്പനി ഉയർത്തിക്കൊണ്ടുവരണം. അതിന് ചില പ്ലാനുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ആദർശേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത് എന്നെല്ലാം പറയാണ്. അതാ മോളെ നല്ലത്, ആദർശിനോട് ഡിസ്കസ് ചെയ്യ്, നല്ല ഐഡിയകൾക്കായി അവനും വെയിറ്റ് ചെയ്യാണ് എന്ന് പറയുന്നുണ്ട്. ശേഷം ആദർശിനോട് പോയിട്ട് പറയുന്നുണ്ട്, നമ്മുടെ കമ്പനിക്ക് ഇപ്പോൾ നല്ല മാർക്കറ്റിംഗ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ പുതിയ ഐഡിയാസ് എല്ലാം കൊണ്ടുവരണം. അതിന് എൻ്റെ കയ്യിൽ നല്ലൊരു ഐഡിയയുണ്ട് എന്ന് പറയുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്താ, നിന്റെ ഐഡിയ എന്താണെങ്കിലും പറയ്, നമുക്ക് നല്ലതാണെങ്കിൽ പരിഗണിക്കാലോ എന്ന് പറയുന്നുണ്ട്. അവന്തിക പറയുന്നുണ്ട്, ഇപ്പോൾ ഗോൾഡിനെല്ലാം ഒരുപാട് വില കൂടിയിരിക്കല്ലേ, അതുകൊണ്ട് സാധാരണക്കാർക്കൊന്നും അധികം ഗോൾഡ് എടുക്കാനൊന്നും ഇപ്പോൾ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി നല്ല ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ എല്ലാം നമുക്കിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ പിന്നെ സാധാരണക്കാർക്കും ഒരുപാട് പേർക്കെല്ലാം ഇതിന്ന് സ്വർണം എടുക്കാൻ കഴിയുമല്ലോ. അങ്ങനെ നമുക്ക് മാർക്കറ്റിംഗ് കൂട്ടാനും കഴിയും. പിന്നെ ലൈറ്റ് വെയ്റ്റ് കളക്ഷനൊക്കെ ആവുമ്പോൾ ഒരുപാട് കോളേജ് സ്റ്റുഡൻസിനെല്ലാം വെയർ ചെയ്യാൻ പറ്റുന്നതല്ലേ. അതുകൊണ്ട് അത് കുറച്ചും കൂടി നമ്മളുടെ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, അത് നല്ലൊരു ഐഡിയ തന്നെയാണ്. പക്ഷേ നമുക്കിപ്പോൾ വേറൊരു വലിയൊരു കമ്പനിയുടെ ഓർഡറാണ് വന്നിട്ടുള്ളത്. അവർക്ക് വേണ്ടത് ആരുടെയും കയ്യിൽ അങ്ങനെ ഇല്ലാത്ത വളരെ റെയർ ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസാണ്. അതും വലിയ നെക്ലസുകളുടെയും വലിയ വളകളുടെയൊക്കെ ഡിസൈൻസാണ് അവർ ചോദിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനായിട്ടുള്ള വളകളും മാലകളും അവർക്ക് ബൾക്കായിട്ട് എടുക്കാനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് നല്ലൊരു ഓഫറാണ്. നയന വിചാരിച്ചാലേ ഇനി നമ്മളുടെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. അവളാണ് നമ്മളുടെ കമ്പനിയിലെ ഏറ്റവും വലിയ ഡിസൈനർ. അവൾ ചെയ്യുന്ന ഡിസൈനിനൊക്കെ ഒരുപാട് മാർക്കറ്റിംഗ് ഉള്ളതാണ്.
അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ വേണ്ടത് നല്ല ആരുടെ കയ്യിലും ഇല്ലാത്ത വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈൻസ് അടങ്ങിയിട്ടുള്ള ജ്വല്ലറികളാണ്. അതുകൊണ്ട് തന്നെ നയന ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഡിസൈൻസ് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക് നമുക്ക് സക്സസ് ആക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളായിരിക്കും ഇനി നമ്പർ 1 ജ്വല്ലറി ആയിട്ട് തിളങ്ങാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട് ആദർശ്. ഇത് കേൾക്കുമ്പോൾ അവന്തിക വിചാരിക്കുന്നുണ്ട്, ഓ അപ്പൊ അങ്ങനെ ഒരു ഡീലുണ്ടായിരുന്നല്ലേ, ഇപ്പോൾ ഈ ഐഡിയ ആയിട്ട് ഇങ്ങോട്ട് വന്നത് എന്തായാലും നന്നായി, അതുകൊണ്ടല്ലേ ഇത്രയും വലിയൊരു ഡീലിന്റെ കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് ചിന്തിക്കുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, നയനയുടെ നല്ല കളക്ഷൻ അല്ലേ, അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഇനി എത്തരത്തിലുള്ള ഡിസൈൻ ആയിരിക്കും നയന ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊന്ന് വെറുതെ ആലോചിച്ച് നോക്കിയതാണ് എന്ന് പറയുകയാണ്. ആദർശ് പറയുന്നുണ്ട്, അത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും നല്ല ഡിസൈൻസ് ആയിരിക്കും നയന ഉണ്ടാക്കുന്നത്. അവളുടെ ഡിസൈൻസ് എല്ലാം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആരുടെയും മനസ്സ് കൊതിച്ചു പോവും അത്തരമൊരു ജ്വല്ലറി വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും നല്ല ഡിസൈൻസ് ആയിരിക്കും നയന ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. ആ അതൊക്കെ ശരി തന്നെയാണ്. ഇതിനു മുൻപുള്ള ഡിസൈൻസ് എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നതാണ് നയനയുടെ ഡിസൈൻസ് എല്ലാം അടിപൊളിയാണ് എന്നുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. ശേഷം അവന്തിക പറയുന്നുണ്ട്, എന്ന് ഞാൻ പോട്ടെ, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക പുറത്തോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് മുത്തശ്ശനെ കാണുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോളെ നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട് മുത്തശ്ശ, അവൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തോട്ട് പോവുകയാണ് ഞാൻ എന്ന് പറയുകയാണ്. ആ എവിടെയാ പോകേണ്ടത്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. എനിക്ക് ആ ഒരു 5 സ്റ്റാർ ഹോട്ടലില്ലേ, അവിടെ മീറ്റ് ചെയ്യാന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. ആ അവിടേക്കാണോ, ഞാനും അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. എനിക്കിന്ന് അവിടെ ഒരു കമ്പനിയുടെ ഡീലിൽ സൈൻ ചെയ്യാനുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. മോളെന്നാ എൻ്റെ കൂടെ വന്നോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ശേഷം രണ്ടുപേരും കൂടി അങ്ങനെ 5 സ്റ്റാർ ഹോട്ടലിലോട്ട് പോകുന്നുണ്ട്. അവിടെ അവന്തിക ഇറങ്ങിയതിന് ശേഷം പറയുന്നുണ്ട്, എന്നാ മുത്തശ്ശൻ പൊക്കോളൂ, ഞാൻ ഏതായാലും എൻ്റെ ഫ്രണ്ട് വരാൻ വേണ്ടി ആ റെസ്റ്റോറൻറ്റിലാണ് വെയിറ്റ് ചെയ്യാൻ പോകുന്നത്, അവിടെ വെയിറ്റ് ചെയ്യാനാണ് അവൾ എന്നോട് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ശരി മോളെ, മോൾ അങ്ങോട്ട് ചെല്ല്, എന്നാൽ ഞാൻ അങ്ങോട്ട് മീറ്റിംഗ് ഹാളിലോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തി മുത്തശ്ശൻ പോകുന്നുണ്ട്. അങ്ങനെ നേരെ അവന്തിക റെസ്റ്റോറൻറ്റിൽ പോയി വെയിറ്റ് ചെയ്യുന്ന പോലെ എല്ലാം കാണിക്കുന്നുണ്ട്. എന്നാൽ അവന്തിക കാണാൻ പോകുന്നത് AN ജ്വല്ലറിയുടെ MD ആണ്. അദ്ദേഹമാണ് അവന്തികയെ വെയിറ്റ് ചെയ്യുന്ന ആള്. ശേഷം അവന്തിക ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ്, ഞാനിതാ ഇവിടെ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ശേഷം ജ്വല്ലറിയുടെ MD നേരെ അവന്തികയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. രണ്ടുപേരും റെസ്റ്റോറൻറ്റിൽ ഇരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയൊരു ഡീലാണ് അവർ ഉറപ്പിക്കാൻ പോകുന്നത്. അതും വലിയൊരു ഡീല്, വലിയൊരു കമ്പനിയുമായിട്ടുള്ള ഡീലാണ്. നല്ല പുതിയ ഡിസൈൻസോട് കൂടിയിട്ടുള്ള ജ്വല്ലറികളാണ് അവർക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഡിസൈൻസ് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നയന എന്ന് പറയുന്നുണ്ട്. ഓ അപ്പൊ അങ്ങനെ ഒരു ഡീലുണ്ടല്ലേ, വളരെ രഹസ്യമായിട്ടാണ് തോന്നുന്നു അവർ ആ ഡീലെല്ലാം ഉറപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അവന്തിക പറയുന്നുണ്ട്, ആ ഡീല് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരായിരിക്കും നമ്പർ 1 കമ്പനിയായിട്ട് നിൽക്കാൻ പോകുന്നത്. നമ്മളുടെ കമ്പനി കുത്തനെ താഴോട്ട് പോവാനാണ് സാധ്യത എന്ന് പറയുന്നുണ്ട്. അപ്പോൾ MD പറയുന്നുണ്ട്, അതിനൊരിക്കലും ഒരു വഴിയും ഉണ്ടാവരുത്. ആ കമ്പനിയുടെ ഡിസൈൻസ് എല്ലാം നമുക്കാണ് വേണ്ടത്. ആ ഡിസൈൻസ് ആദ്യം നമ്മളായിരിക്കണം പുറത്തിറക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ കമ്പനിയുടെ ആ ഡീലെല്ലാം മുടങ്ങിപ്പോവും. അതും കൂടാതെ അവരോടുള്ള വിശ്വാസവും ആ മറ്റേ കമ്പനിക്കാർക്ക് നഷ്ടപ്പെടും. അത് തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആരും പുതിയ ഡീലൊന്നും കൊടുക്കാതെ അവരങ്ങനെ കുത്തനെ താഴോട്ടായിരിക്കും പോകുന്നത്. നീ ആ ഡിസൈൻ എങ്ങനെയെങ്കിലും നയനയുടെ കയ്യിൽ നിന്ന് മോഷ്ടിക്കണം. അത് നമ്മൾ എന്നിട്ട് അത് എന്നെ ഏൽപ്പിക്കണം. നമ്മളായിരിക്കണം ആദ്യം ആ ഡിസൈൻ പുറത്തിറക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അവന്തിക പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള പ്ലാനും. ആ ഡിസൈൻ എങ്ങനെയെങ്കിലും മോഷ്ടിച്ച് നമുക്ക് തന്നെ ആയിരിക്കണം മുൻപന്തിയിൽ എത്താൻ. ആ മൂർത്തീസ് ജ്വല്ലറിയും അവരുടെ കമ്പനിയും അവരുടെ കുടുംബവും മൊത്തം തകർക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ആ ലക്ഷ്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവാൻ തയ്യാറായിരിക്കും. എൻ്റെ അച്ഛനോട് അവർ ചെയ്തത് അത്രയും വലിയ തെറ്റാണ്. എൻ്റെ അച്ഛനെ അവർ അവിടുന്ന് ഇറക്കി വിടുമ്പോൾ എത്രത്തോളം മനസ്സ് വേദനിച്ചാണ് അദ്ദേഹം അവിടുന്ന് ഇറങ്ങി പോകുന്നത്. അതിനെല്ലാം ഞാൻ പകരം വീട്ടിയിരിക്കും എന്ന് പറയുന്നുണ്ട് അവന്തിക. എൻ ജ്വല്ലറിയുടെ MD പറയുന്നുണ്ട്, ആ വാശി നിനക്ക് എന്നും ഉണ്ടായിരിക്കണം, എന്നാലേ നമ്മളുടെ കമ്പനിയും ഇനി മുന്നോട്ട് കുതിക്കുകയുള്ളൂ എന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ എന്ന് പറഞ്ഞിട്ടെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മൂർത്തി മുത്തശ്ശൻ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് പോവാൻ വേണ്ടി തുടങ്ങുന്നത്. ആ സമയത്ത് അവന്തിക ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. നേരെ കുറച്ച് അടുത്ത് പോയി നോക്കുന്നുണ്ട് മൂർത്തി മുത്തശ്ശൻ. നോക്കുന്ന സമയത്ത് അവന്തിക എൻ ജ്വല്ലറിയുടെ MDയോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം മൂർത്തി മുത്തശ്ശന് മനസ്സിലാകുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതാ എൻ ജ്വല്ലറിയുടെ MD അല്ലേ, ഇതാണോ അവളുടെ ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ തന്റെ മാനേജറെ വിളിച്ചിട്ട് പറയാണ്, അത് അവന്തിക ആരോടാണ് സംസാരിക്കുന്നതെന്ന് നോക്കണം, അവർ തമ്മിൽ എന്ത് കാര്യങ്ങളാണ് സംസാരിക്കുന്നതെന്ന് പോയി അന്വേഷിച്ചിട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് മാനേജറെ പറഞ്ഞയക്കുന്നുണ്ട്. മാനേജർ കുറച്ച് പുറകെ പോയി നിന്ന് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഈ സത്യങ്ങളെല്ലാം ഇയാൾ അവന്തികയും MDയും സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ആകെ ഷോക്കായി പോവുകയാണ്. പെട്ടെന്ന് തന്നെ മൂർത്തി മുത്തശ്ശന്റെ അടുത്ത് വന്നുകൊണ്ട് മാനേജർ പറയുന്നുണ്ട്, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കമ്പനിയുടെ ഡീലിനെ കുറിച്ചാണ്. നമ്മളുടെ കമ്പനിക്ക് പുതുതായി കിട്ടാൻ പോകുന്ന ഡീല് എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കമ്പനിക്ക് പുതുതായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഡിസൈൻസ് എല്ലാം മോഷ്ടിച്ച് അവർക്ക് കൊടുത്തയക്കണം എന്നാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട് മാനേജർ. മൂർത്തി മുത്തച്ഛൻ ഇതെല്ലാം കേൾക്കുമ്പോൾ ആകെ ഷോക്കായി പോവുകയാണ്. അപ്പോൾ അവന്തിക വന്നത് ഒരിക്കലും നല്ല ഉദ്ദേശം കൊണ്ടല്ല, അവൾ നമ്മളുടെ കമ്പനി എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടാൻ വേണ്ടി വന്നവളാണല്ലേ, ശരിയാക്കി കൊടുക്കാം അവക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തി മുത്തശ്ശൻ നേരെ പോകുന്നത് ഓഫീസിലോട്ടാണ്. അവിടെ ചെന്നതും ആദർശിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് മൂർത്തി മുത്തശ്ശൻ. ആദർശിനോട് പറയുന്നുണ്ട്, മോനെ, വലിയൊരു പ്രശ്നത്തിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത് എന്ന് പറയാണ്. എന്ത് പ്രശ്നമാണ് മുത്തശ്ശ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അവന്തിക അവള് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അവള് നമ്മളുടെ മുന്നിൽ വെറുതെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവള് നമ്മളുടെ ഈ കമ്പനിയെല്ലാം തകർക്കാൻ വേണ്ടി വന്നവളാണ്. ആ AN ജ്വല്ലറിയുടെ MDയുമായിട്ടാണ് അവൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും നമ്മളുടെ കമ്പനിക്ക് പുതുതായി കിട്ടാൻ പോകുന്ന ഡീലെല്ലാം ഇല്ലാണ്ടാക്കണം എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുതിയ ഡിസൈൻസ് നമ്മുടെ നയനമോള് വരച്ചോണ്ടിരിക്കുകയല്ലേ, ആ ഡിസൈൻസ് എല്ലാം മോഷ്ടിച്ച് AN ജ്വല്ലറിക്ക് കൊടുക്കണമെന്നൊക്കെ അവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. ഇതേ സമയം ആദർശ് പറയുന്നുണ്ട്, അയ്യോ അവളോട് ഞാനാണ് ആ ഡീലിന്റെ കാര്യമെല്ലാം ഇപ്പൊ പറഞ്ഞത്. പെട്ടെന്ന് അവളെ ഒരു ഫ്രണ്ടിനെ കാണണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഇതായിരുന്നല്ലേ അവളുടെ ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്. മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്ന് അവള് നമ്മുടെ മുന്നിൽ വന്ന് അഭിനയിച്ചപ്പോൾ അതെല്ലാം വിശ്വസിച്ച നമ്മളാണ് മണ്ടന്മാര്. നമ്മൾ ഒരിക്കലും അത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. അവള് ആ അബിയുടെയും ജലജയുടെയും ബാക്കിയുള്ളതല്ലേ, ഏതായാലും അവരുടെ സ്വഭാവത്തിന്റെ ഒരംശം അവൾക്ക് കിട്ടാതിരിക്കില്ലല്ലോ. ഇന്നിതാ അവരെക്കാളും വലിയ ക്രൂരതയാണ് അവൾ നമ്മളോട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൂടെ നിന്ന് സ്നേഹം നടിച്ച് നമ്മളെ തന്നെ ചതിക്കാൻ വേണ്ടി പോവുകയാണ്. നയനമോളുടെ ഡിസൈൻസ് മോഷ്ടിക്കാനാണ് അവൾ പ്ലാൻ ചെയ്യുന്നത്. അതെങ്ങനെയെങ്കിലും തടയണം. നയനമോളോട് നീ പറയണം, അത്രയും ശ്രദ്ധിക്കണം. ഡിസൈൻസ് എല്ലാം നമ്മുടെ ലാപ്ടോപ്പിൽ ഒരു ഫോൾഡറിൽ സേവ് ചെയ്ത് വെക്കാൻ പറയണം. എന്നിട്ട് അതിനെല്ലാം ലോക്കും ഇടണം. ഒരിക്കലും ഒരാൾക്കും ആ ഡിസൈൻസ് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയരുത്. അത്രയും സീക്രട്ടായിട്ടും അത്രയും ശ്രദ്ധയോടെയും വേണം നമ്മൾ ഇനി ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ. അറിയാലോ, ഈ ഡീല് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനി ആകെ തകർന്നു പോവും. ഈ ഡീലാണ് നമ്മളുടെ പിടിവള്ളി. ഇതിൽ പിടിച്ചു വേണം നമുക്ക് ഉയർന്നു പൊങ്ങാൻ എന്ന് പറയുന്നുണ്ട് മൂർത്തി മുത്തശ്ശൻ. ആദർശ് പറയുന്നുണ്ട്, അതെല്ലാം എനിക്കറിയാം മുത്തശ്ശ, ഇനി അവളെ കളി പഠിപ്പിക്കുന്നത് ഞാനും നയനയും കൂടി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗം കാണുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.